എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കൈകളിലും അതുപോലെ കാലുകളിലും സ്ഥിരമായിട്ടുണ്ടാകുന്ന മരവിപ്പ്, അതുപോലെ പെരുപ്പ്, തരിപ്പുണ്ടാകുക, പ്രത്യേകിച്ചും നമുക്ക് കാല് നിവർത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന വേദന, ഇതൊക്കെ എന്തുകൊണ്ട് ആയിരിക്കാം ഉണ്ടാകുന്നതെന്നും അതുപോലെ അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് കൈകാലും തരിപ്പ് സ്ഥിരമായിട്ട് ചിലപ്പോൾ മഴക്കാലത്ത് ഉണ്ടാകാറുണ്ടാവും ഇല്ലേ? അതുമാത്രമല്ല, അല്ലാതെ ചില കണ്ടീഷൻസിൽ ചില അസുഖങ്ങൾ ഉള്ള ആൾക്കാരിൽ സ്ഥിരമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഒന്ന്, എൻ്റെ അടുത്ത് വരുന്ന ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ കാലിലോട്ട് പെരുപ്പ് വരുന്ന, അതുപോലെ നമുക്ക് മരവിക്കുന്ന പോലൊരവസ്ഥ, കൈകളിലും അതുപോലെ തന്നെ കൈകളുടെ ഈ വിരലുകളിലൊക്കെ ഒരു പെരുപ്പ് അനുഭവപ്പെടുക, അതുപോലെ സൂചിയിട്ട് കുത്തുന്ന പോലൊരു വേദന, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നോക്കാം. പ്രധാനമായിട്ടും ശരിക്കും നമ്മുടെ ഞരമ്പുകളിലുണ്ടാകുന്ന, പ്രത്യേകിച്ച് നെർവുകളിലുണ്ടാകുന്ന ഡാമേജുകളാണ്, ചെറിയ ചെറിയ ഡാമേജുകളാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം. അതായത് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയാം. അപ്പോൾ ഇത് പ്രധാനമായിട്ടുണ്ടാകുന്നത് ഒന്ന് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് ഉള്ള ആൾക്കാരിൽ ഈ ഒരു ബുദ്ധിമുട്ട് സ്ഥിരമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആർത്രൈറ്റിസ് പ്രശ്നമുള്ള ആൾക്കാർ, അമിതമായിട്ട് മദ്യപാനം ഉള്ള ആളുകൾക്ക് കാണാറുണ്ട്. അതുപോലെ വെരിക്കോസ് വെയിന്, പിന്നെ ന്യൂട്രീഷൻസ്, പല ന്യൂട്രീഷൻസിൻ്റെ അല്ലെങ്കിൽ വിറ്റമിൻസുകളുടെയും ഡെഫിഷ്യൻസി കൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകളിലാണ് സാധാരണയായിട്ട് ഈ ഒരു കൈകാൽ പെരുപ്പ് അല്ലെങ്കിൽ തരിപ്പ് ഇത് ഉണ്ടാകാറുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഡയബറ്റിക് ന്യൂറോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിക് ഉള്ള ആൾക്കാരിൽ, പ്രത്യേകിച്ച് അതൊരു അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക് ആണെങ്കിൽ സ്ഥിരമായിട്ട് കൈകളിലും കാലുകളിലും പെരുപ്പ്, തരിപ്പ്, അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ചെരുപ്പ് ഇട്ടിരുന്നാൽ അത് ഇടാത്തൊരവസ്ഥ, അറിയാത്തൊരവസ്ഥ, കാലിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ഉള്ളൊരു പെരുപ്പ്, മരവിപ്പ് പോലെ തോന്നുക, ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ അമിതമായിട്ടുള്ള മദ്യപാനം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നെർവുകളെ അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പുകളെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചും നമുക്കിതുപോലെ സെൻസേഷൻ കുറയുക, ബ്ലഡ് സർക്കുലേഷൻ കുറയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതുപോലെ വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത് തന്നെ നമ്മുടെ ചെറിയ ചെറിയ ഞരമ്പുകളിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതും അതനുസരിച്ച് നമുക്ക് കുറച്ച് ടൈം നിൽക്കുമ്പോൾ തന്നെ കാലിലോട്ട് കഴപ്പ് അല്ലെങ്കിൽ പെരുപ്പ്, തരിപ്പ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ കൈകളിൽ സ്ഥിരമായിട്ട് ചില ആൾക്കാർക്ക് ഈ വിരലുകളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊരു പെരുപ്പ് അനുഭവപ്പെടുക, അതുപോലെ നമ്മുടെ ഈ ഫിംഗേഴ്സിലുണ്ടാകുന്ന വേദന, ഇതിനൊക്കെ പ്രധാനമായിട്ട് നമ്മളിതിനെ കാർപ്പൽ ടണൽ സിംറ്റം എന്ന് പറയും. അതായത് നമ്മുടെ ഈ നെർവുകളിൽ ഇവിടെ നിന്ന് വരുന്ന മീഡിൽ നെർവ്, ഈ ഒരു മിഡിലായിട്ട് വരുന്ന നെർവുകളുടെ കംപ്രഷൻ കൊണ്ടാണ് നമുക്ക് ഈ ഒരു പെരുപ്പ് അല്ലെങ്കിൽ തരിപ്പ് ഈ വിരലുകളിലോട്ട് ഉണ്ടാകുന്നത്. പിന്നെ രണ്ടെന്ന് പറയുന്നത് നമുക്ക് വിറ്റമിൻസുകളുടെ ഡെഫിഷ്യൻസി, പ്രധാനമായിട്ടും ഇപ്പോൾ വിറ്റമിൻ B1 അതുപോലെ വിറ്റമിൻ B12 ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ടും നമുക്ക് ഈ ഒരു സ്ഥിരമായിട്ടുള്ള കാലുകളിലൂടെ തരിപ്പ്, പെരുപ്പ് അല്ലെങ്കിൽ മരവിപ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് നമ്മൾ ഈ വിറ്റമിൻസുകളുടെ ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ ഇപ്പോൾ വിറ്റമിൻ B1 അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ തയമിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട ആഹാരങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ തവിടുള്ള അരി ഉണ്ടല്ലോ, തവിടുള്ള അരി ഉള്ള നമ്മൾ ചോറ് കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് മത്തി, അയല ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ കഴിക്കാൻ നോക്കുക. ഇലക്കറികൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പംകിൻ സീഡെന്ന് പറയുമല്ലോ, മത്തങ്ങ അല്ലെങ്കിൽ അതിൻ്റെ സീഡ്, അത് വളരെ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ മീൻ ഗുളിക, അതൊക്കെ നമുക്കിന്ന് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അത് കഴിക്കുക. അതുപോലെ വിറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും ഈ പറഞ്ഞ നമ്മുടെ മുട്ട, അതുപോലെ കടൽ മത്സ്യങ്ങൾ ഇങ്ങനെയുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചു വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പെരുപ്പ് അല്ലെങ്കിൽ മരവിപ്പ് ഇങ്ങനെയുള്ളതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാരിൽ വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിലും നമ്മളത് ഏതാണെങ്കിലും നമ്മൾ അതിൻ്റെ ഡെഫിഷ്യൻസി എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷം അതിന് നമ്മൾ ആ ഡെഫിഷ്യൻസിയുടെ ഒന്നി നമ്മൾ ഈ ആഹാരങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റ് കൂടെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആരംഭത്തിൽ തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ ഇപ്പോൾ ഈ തുടർച്ചയായിട്ടുള്ള കഴപ്പ്, തരിപ്പ്, വേദന കൈകളിലും കാലുകളിലും ഉണ്ടാകുന്ന ഈ ഒരു പ്രശ്നങ്ങൾ ആർത്രൈറ്റിസ് സംബന്ധമായിട്ടാണെങ്കിലും അതുപോലെ ഡയബറ്റിക് ന്യൂറോപ്പതി പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ, അമിതമായിട്ടുള്ള മദ്യപാനം, ഇങ്ങനെയുള്ള അമിതമായ മദ്യപാനമുള്ളവരൊക്കെ അത് നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് തണുപ്പ് സമയത്തൊക്കെ ആർത്രൈറ്റിസ്, വെരിക്കോസ് വെയിനൊക്കെ ഉള്ള ആളുകൾ പ്രത്യേകിച്ച് തണുപ്പ് സമയങ്ങളിലൊക്കെ നിർബന്ധമായിട്ടും തണുപ്പ് കാലിലടിക്കാതിരിക്കാനായിട്ട് നമ്മൾ വീട്ടിനകത്തും ചെരുപ്പ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാലും കൈയും ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചൂട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ വേദനകൾ കുറയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള മസാജിങ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമുക്കൊരു സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ തന്നെ ഒരു പെയിൻ കുറയ്ക്കാനായിട്ടും സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ ചെറിയ സ്ട്രെങ്തനിങ് എക്സസൈസ് ഡെയിലി നമ്മൾ ചെറിയ രീതിയിലുള്ള നടത്തുകയോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള നമുക്ക് കംഫർട്ടായിട്ടുള്ള എന്താണോ എക്സസൈസ്, യോഗയോ അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതോ വാക്കിങ്ങോ, അത് എന്താണോ നമുക്ക് കംഫർട്ടായിട്ടുള്ളത് അത് നമ്മൾ ഡെയിലി ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ കാലുകളിൽ പ്രത്യേകിച്ച് ഉണ്ടാകുന്ന മരവിപ്പ് അല്ലെങ്കിൽ പെരുപ്പ് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.